ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ വഴക്കും സംസാരവുമൊക്കെ ഒരു വീട്ടിൽ പതിവായിരിക്കും. ചിലപ്പോൾ ഒന്നോ രണ്ടോ മണിക്കൂർ നേരം കൊണ്ട് തീരാവുന്ന പിണക്കം, അല്ലെങ്കിൽ സമാധാനമായി ഇരുന്ന് പറഞ്ഞു തീർക്കാവുന്ന ചില ചെറിയ പ്രശ്നങ്ങൾ, അത്രയൊക്കെ ശരിക്കും ഉണ്ടാവുകയുള്ളൂ. എന്നാൽ അതിനുള്ളിലേക്ക് ചിലപ്പോൾ മദ്യവും മറ്റു പലതും എത്തുമ്പോൾ സ്ഥിതി വഷളായെന്ന് വരാം. ചിലപ്പോൾ അടിയും ബഹളവുമൊക്കെ ഉണ്ടായെന്ന് വരാം. അതിൽ ബന്ധുക്കളും നാട്ടുകാരും ഇടപെട്ടെന്നും വരാം. അതുപോലൊരു ബഹളം ഒരാളുടെ ജീവനെടുക്കുന്നതിലേക്ക് എത്തിച്ച സംഭവമാണ് ഇപ്പോൾ വാർത്തയാകുന്നത്. Kollam കിളിക്കൊല്ലൂരിലാണ് ഈ ഞെട്ടിക്കുന്ന ദാരുണമായ സംഭവവും മരണവും കൊലപാതകവുമെല്ലാം സംഭവിച്ചത്. അതിനു സാക്ഷ്യം വഹിച്ചത് ഒന്നുമറിയാതെ വീടിന്റെ മുകൾ നിലയിൽ കിടന്നുറങ്ങുകയായിരുന്ന മകളും ആണെന്നതാണ് ഞെട്ടിക്കുന്ന മറ്റൊരു വസ്തുത. ആ ചെറിയ പ്രായത്തിൽ ആ മകൾ കാണേണ്ടി വന്നത് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന അമ്മയെയും അമ്മയുടെ മൃതദേഹത്തിനരികെ ഒരു കൂസലുമില്ലാതെ ഇരിക്കുന്ന അച്ഛനെയുമായിരുന്നു. ഞായറാഴ്ച രാത്രി 12 മണിക്കായിരുന്നു നാടിനെയും വീട്ടുകാരെയും എല്ലാം ഞെട്ടിച്ച ആ സംഭവം നടന്നത്. 46-കാരിയായ കവിതയും ഭർത്താവ് മധുസൂദനൻ പിള്ളയും തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അന്ന് ഞായറാഴ്ച ഒന്നും രണ്ടും പറഞ്ഞ് ഇവർ വഴക്കുണ്ടാകുകയും വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും ചെയ്തു. ഇതിനിടെയാണ് വീട്ടിലെ അടുക്കളയിലിരുന്ന ഒഴിഞ്ഞ പാചകവാതക സിലിണ്ടർ മധുസൂദനൻ പിള്ള കണ്ടതും അത് പ്രതികാരത്തോടെ ദേഷ്യത്തോടെ എടുത്തുകൊണ്ടുവരികയും ചെയ്തത്. അതെടുത്തുപൊക്കി കവിതയുടെ തലയിൽ ഒന്നിൽ കൂടുതൽ തവണ അടിക്കുകയും ചെയ്യുകയായിരുന്നു മധുസൂദനൻ പിള്ള. അത്രയും വലിയ ഭാരം തലയിൽ പതിച്ചതോടെ ആദ്യ അടിയിൽ തന്നെ Kavitha താഴെ വീണിരുന്നു. പിന്നാലെ പ്രതികാരമെന്നോണമാണ് അടങ്ങാത്ത ദേഷ്യത്തിന്റെ പുറത്ത് കവിതയുടെ തലയിൽ വീണ്ടും വീണ്ടും അയാൾ അതുവെച്ച് അടിച്ചത്. വീടിന്റെ മുകളിലത്തെ നിലയിൽ കിടന്നുറങ്ങുകയായിരുന്ന മകൾ ജാനി അമ്മയുടെ നിലവിളി കേട്ട് താഴേക്ക് പാഞ്ഞെത്തുകയായിരുന്നു. ഉറക്കച്ചടവിൽ എന്താണ് സംഭവിച്ചത് എന്നറിയാതെ വിറങ്ങലിച്ചു നിന്ന ജാനി ഓടിയെത്തിയപ്പോൾ കണ്ടത് അമ്മ രക്തത്തിൽ കുളിച്ചു കിടക്കുന്നതാണ്. ജാനിയുടെ നിലവിളി കേട്ട് അയൽവാസികളാണ് പിന്നാലെ ആദ്യം വീട്ടിലേക്ക് ഓടിയെത്തിയതും. ഹാളിൽ നിന്ന് അടുക്കളയിലേക്ക് പോകുന്ന ഭാഗത്ത് രക്തത്തിൽ കുളിച്ചു കിടക്കുകയായിരുന്നു Kavitha അപ്പോഴും. ഹൃദയം നടുക്കുന്ന അങ്ങനെയൊരു രംഗത്തിനു മുന്നിൽ ഒരു കൂസലുമില്ലാതെയായിരുന്നു തൊട്ടടുത്ത കസേരയിൽ മധുസൂദനൻ പിള്ള അപ്പോൾ ഇരുന്നിരുന്നത്. അയൽവാസികൾക്ക് ആദ്യം അങ്ങോട്ടടുക്കാൻ പോലും ഭയമായിരുന്നു. ആക്രമണത്തിന് ശേഷം മധുസൂദനൻ പിള്ള ഹാളിലെ ആ കസേരയിൽ ഇരിക്കുന്ന കാഴ്ച മകളുടെയും ചങ്കിടിപ്പിച്ചു. ഒരു നിമിഷം നിലവിളി പോലും പുറത്തേക്ക് വന്നില്ല. കിളിക്കൊല്ലൂർ പോലീസെത്തി മധുസൂദനൻ പിള്ളയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു പിന്നീട്. മധുസൂദനൻ പിള്ള കശുവണ്ടി വിൽപ്പനക്കാരനാണ്. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം ഇന്നലെ ഉച്ചയോടെയാണ് കവിതയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ഇവർക്കൊരു മകൻ കൂടിയുണ്ട്. മകൻ ജ്യോതിഷ് വിദേശത്താണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.